ട്രെയിനിൽ കയറിയിരിക്കുമ്പോഴും സിദ്ധുവിന്റെ മുഖം വാടിത്തന്നെയിരുന്നു. കാരണം അറിയാവുന്നത് കൊണ്ട് തന്നെ ആരും ഒന്നും മിണ്ടിയില്ല. ട്രെയിൻ തമ്പാനൂർ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടതും കാർത്തി സിദ്ധുവിന്റെ തോളിലേക്ക് ചാരിക്കിടന്നു. രണ്ട് സ്റ്റോപ്പുകൾ പിന്നിട്ട് വർക്കല സ്റ്റേഷനിലെത്തിയതും സിദ്ധു സീറ്റിലേക്ക് ചാരിയിരുന്നു. ഫോൺ വന്നതുകൊണ്ട് സഞ്ജു സീറ്റിൽ നിന്നും എഴുന്നേറ്റു. ഡോറിനരികിലേക്ക് പോയിരുന്നു. കാർത്തിയാണെങ്കിൽ കയറിയപ്പോൾ മുതൽ സിദ്ധുവിന്റെ തോളിൽ ചാരിക്കിടന്ന് ഉറങ്ങുന്നതാണ്. ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഇടയ്ക്കൊന്ന് പുറത്തു പോയി വരുന്ന കണ്ടു. പിന്നെ മൊത്തം ഉറക്കം തന്നെ. സിദ്ധു ഒരു പുഞ്ചിരിയോടെ അവന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. ശേഷം പതിയെ കണ്ണുകൾ പുറത്തേക്ക് പായിച്ചു. രാവിലെയുള്ള ട്രെയിനാണ്. തൃശ്ശൂർ എത്തുമ്പോഴേക്കും ഉച്ചയാകും. അവൻ പുറത്തേക്ക് നോക്കി കണ്ണുകളടച്ച് ചാരിയിരുന്നു. മിനു, ഇവിടെ ഇരിക്കാം. പെട്ടെന്ന് പരിചിതമായ ഒരു ശബ്ദം കേട്ടതും അവൻ കണ്ണുകൾ തുറന്നു. മുന്നിലേക്ക് നോക്കിയതും തന്റെ ഹൃദയം നിലച്ചു പോകുമെന്ന് തോന്നി. അവൻ കാർത്തിയുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. താൻ എന്തിനു വേണ്ടിയാണോ ഇങ്ങോട്ട് വന്നത്? ആരെ കാണാനാണോ വന്നത്? അവൾ തന്റെ തൊട്ടു മുന്നിൽ ഒരു കൈയകലത്തിലിരിക്കുന്നു. അവന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ കണ്ണുകൾ മുറുക്കെ അടച്ചുകൊണ്ട് ഒന്നുകൂടെ തുറന്നു നോക്കി. സ്വപ്നമല്ല എന്ന് വിശ്വസിക്കാനായി കയ്യിൽ സ്വയം പിച്ചി നോക്കി. അതെ, അവൾ തന്നെ, തന്റെ പ്രിയപ്പെട്ടവൾ. അവന് വല്ലാത്ത സന്തോഷം തോന്നി. സന്തോഷം കൊണ്ട് അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്ത് സഞ്ജു അകത്തേക്ക് വന്നു. അവൻ സിദ്ധുവിനെ നോക്കിയതും മുന്നിലിരിക്കുന്ന പെൺകുട്ടിയെ നോക്കി കണ്ണുനീർ ഒഴുകുന്ന സിദ്ധുവിനെയാണ് കാണുന്നത്. അവൻ ആദ്യം ഒന്ന് ഭയന്നു. ശേഷം നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അവളുടെ മുഖം കണ്ടതും സഞ്ജുവിന്റെ മുഖവും വിടർന്നു. ഇത് അവളല്ലേ? സഞ്ജു മനസ്സിൽ ചോദിച്ചുകൊണ്ട് സിദ്ധുവിന്റെ അടുത്തേക്ക് വന്നിരുന്നു. സിദ്ധു. അവൻ പതിയെ സിദ്ധുവിനെ വിളിച്ചെങ്കിലും അവൻ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. എടാ സിദ്ധു. ഏ, എന്താടാ? അവൻ വീണ്ടും വിളിച്ചതും സിദ്ധു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഇത് അവളല്ലേ? അവൾക്ക് നേരെ കണ്ണുകൾ കാണിച്ചുകൊണ്ട് സഞ്ജു ചോദിച്ചതും അവൻ അതേന്ന രീതിയിൽ തലയാട്ടി. അത് കേട്ടതും സഞ്ജുവിന് സന്തോഷമായി. അവർ വേഗം കാർത്തിയും വിളിച്ചുണർത്തി കാര്യങ്ങൾ പറഞ്ഞു. അവനും ഞെട്ടലോടെ അവളെ നോക്കി. ഹളിയ, ഇപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ വിധി എന്നൊക്കെ പറയുന്നതിലൊക്കെ കാര്യമുണ്ട്. ദേ വിധിയല്ല എന്നും പറഞ്ഞ് നീ മാറ്റി നിർത്താൻ പോയവൾ നിന്റെ കൺമുന്നിൽ. ഇനി ഇവൾ നിന്റെ പെണ്ണ് തന്നെയാണ് സിധു. ഇനിയും കൈവിട്ടു പോകാതെ മുറുക്കെ പിടിച്ചു നീ, അല്ലേടാ സഞ്ജു? അതെ. ഇല്ല കാർത്തി, ഇനി ഒന്നിനു വേണ്ടിയും എൻ്റെ പെണ്ണിനെ നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. ഇവളെൻ്റെ, ഈ സിദ്ധാർത്ഥിന് സ്വന്തം. കാർത്തി പറഞ്ഞു കേട്ട് സിദ്ധു ഒരു പുഞ്ചിരിയോടെ അവളെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ആ മറുപടിയിൽ സഞ്ജുവും കാർത്തിയും സന്തോഷത്തോടെ അവനെ ചേർത്ത് പിടിച്ചു. ട്രെയിൻ ഓടിക്കൊണ്ടിരുന്നു. സിദ്ധു അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൂടിയിരിക്കുന്ന പെൺകുട്ടിയോടായി എന്തൊക്കെയോ പറയുന്നുണ്ട്. അതോടൊപ്പം പുറത്തേക്ക് നോക്കി പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നുമുണ്ട്. ഇവൾക്ക് എന്നെ ഒന്ന് നോക്കിക്കൂടെ? എവിടുന്ന് ഉണ്ടക്കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എങ്കിലും കുഴപ്പമില്ല, എനിക്കിങ്ങനെ കണ്ടോണ്ടിരിക്കാലോ. അവൻ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു കറുത്ത ഫുൾ സ്കേർട്ടും ബേബി പിങ്ക് ഷോർട്ട് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. മുടി ഇരുവശത്തും കുറച്ചെടുത്ത് ക്രോം ഇട്ടിരിക്കുന്നു.
കഴുത്തിൽ ചെറിയൊരു ഗോൾഡ് ചെയിൻ, കാതിൽ ചെറിയ രണ്ട് കമ്മലും, അതിനു മുകളിലായി സെക്കൻഡ് സ്റ്റഡും. മുഖത്ത് മേക്കപ്പ് എന്ന് പറയാൻ നെറ്റിയിലെ കറുത്ത കുഞ്ഞിപ്പൊട്ട് മാത്രമാണുള്ളത്. ഉം ആകെ മൊത്തം വല്ലാത്തൊരു ഭംഗിയുണ്ട് പെണ്ണിന്. ശേ, എന്നാലും ഇവളുടെ പേരെന്തായിരിക്കും ചോദിച്ചാലോ? ഏയ് വേണ്ട, ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. ആ ഇനി സമയമുണ്ടല്ലോ, കണ്ടുപിടിക്കാം. അവൻ പിറുപിറുത്തുകൊണ്ട് സഞ്ജുവിനെയും കാർത്തിയും നോക്കിയതും അവർ അവന്റെ ഈ കോപ്രായങ്ങളൊക്കെ കണ്ട് അവൻ നോക്കി ആകെ ചിരിച്ചു. പോടാ. അവരെ നോക്കി ഒന്ന് ചുണ്ടനക്കിക്കൊണ്ട് അവൻ വീണ്ടും അവളെ നേരെ നോട്ടം പായിച്ചു. വല്ലാത്തൊരു സന്തോഷം അവനെ ഒന്ന് മൂടുന്നുണ്ടായിരുന്നു. ഇനി ഒരിക്കലും അവളെ വിട്ടുകളയില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ അവൻ അവളെ നോക്കിയിരുന്നു. ട്രെയിൻ പല സ്റ്റേഷനിലും നിർത്തി ഒടുവിൽ ഉച്ചയോടടുപ്പിച്ച് തൃശ്ശൂരെത്തി. ഈ സമയങ്ങളിലൊക്കെയും അവൻ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ചെറിയ അശ്രദ്ധയുടെ പേരിൽ പോലും അവളെ നഷ്ടപ്പെടുത്താൻ അവൻ തയ്യാറായിരുന്നില്ല. തൃശ്ശൂർ സ്റ്റേഷനിലെത്തിയതും തൊട്ടടുത്ത സിറ്റിയിൽ നിന്ന് മധ്യവയസ്കരായ ഒരു സ്ത്രീയും പുരുഷനും അവിടെ അടുത്തേക്ക് വന്നു. അവരെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. അവിടെ പിന്നാലെ തന്നെ സിദ്ധുവും ഇറങ്ങി. ഭക്ഷണം കഴിക്കാനായി അവർ നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറിയതും അവനും പിന്നാലെ തന്നെ ചെന്നു. ഇവരിത് എങ്ങോട്ടാ പോകുന്നത്? ആ അവിടെ പിന്നാലെ ഹോട്ടലിലേക്ക് നടന്നു പോകുന്ന സിദ്ധുവിനെ നോക്കിക്കൊണ്ട് സഞ്ജു കാർത്തിയോട് ചോദിച്ചതും അവൻ അറിയില്ലെന്ന രീതിയിൽ കൈ മലർത്തി. എടാ, നീ ഇതെങ്ങോട്ടാ? ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണോ? സിദ്ധുവിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് സഞ്ജു ചോദിച്ചതും അവൻ അവരെ അതേന്ന രീതിയിൽ തലയാട്ടി. എന്തിന്, നമുക്ക് വീട്ടിലേക്ക് പോയിക്കൂടെ? വീട്ടിൽ പോയി ഫ്രഷായി ഫുഡും കഴിച്ചിട്ട് വരാലോ. മാത്രമല്ല വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് ഇപ്പോൾ പത്ത് ദിവസത്തോളമായിരിക്കുന്നു. അമ്മയും വല്യമ്മയും ഒക്കെ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ വരെ വന്നിട്ട് വീട്ടിൽ ചെന്നില്ലെങ്കിൽ പ്രശ്നമാവില്ലേ? അച്ഛനെയും വല്യച്ഛനെയും അറിയാവുന്ന ഒത്തിരി പേരിവിടെ ഉണ്ടാകും. അവർ ആരെങ്കിലും കണ്ടാൽ ആ നിമിഷം അവരുടെ ചെവിയിലെത്തും. അതുകൊണ്ട് വീട്ടിൽ പോയി എല്ലാവരെയും ഒന്ന് മുഖം കാണിച്ച് ഭക്ഷണം കഴിച്ച് നമുക്ക് തിരികെ വരാം. അപ്പോഴേക്കും അവർ മിസ്സായാലോ? സഞ്ജു പറഞ്ഞു കഴിഞ്ഞതും സിധു അവനോട് ചോദിച്ചു, അങ്ങനെ മിസ്സാവോ? ഈ തൃശ്ശൂരിൽ നമുക്കറിയാത്ത ഏത് സ്ഥലമാണുള്ളത്? സഞ്ജു സംശയത്തോടെ ചോദിക്കുന്ന കേട്ട് സിദ്ധു ഒന്ന് ചിരിച്ചു. ശേഷം അവനോടായി പറഞ്ഞു, അതിന് അവർ ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇല്ലല്ലോ. ഇല്ല. അപ്പോ നമ്മൾ വീട്ടിലേക്ക് പോയിട്ട് തിരികെ വരുമ്പോഴേക്കും അവരെ മിസ് ചെയ്താൽ എന്ത് ചെയ്യും? ഇനിയും അവളെ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല. നഷ്ടപ്പെട്ടു എന്ന് കരുതിയെടുത്തെന്നും ഈശ്വരനായിട്ട് തിരികെ കൊണ്ടുതന്നതാ ഇവളെ. അതുകൊണ്ട് അവൾ ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് തന്നെ എൻ്റെ മനസ്സ് ഞാൻ അവളെ അറിയിച്ചിരിക്കും. അതും പറഞ്ഞിട്ട് അവൻ ഹോട്ടലിനകത്തേക്ക് നടന്നു. അവന്റെ പിന്നാലെ ഒരു നെടുവീർപ്പട സഞ്ജുവും കാർത്തിയും ചെന്നു. എടാ, എന്നാലും അവർ ഇവിടെ എന്തിനായിരിക്കും വന്നത്? I think അവർ ഇവിടെ ഗുരുവായൂർ വന്നതായിരിക്കും. അയ്യോ, അപ്പൊ ഇനി നീ അവിടെ കൂടെ ഗുരുവായൂരിലേക്കും പോവാണോ? അവർ അങ്ങോട്ടാണെങ്കിൽ ഞാനും പോകും. ഒരു ഭാവഭേദവുമില്ലാതെ സിദ്ധു പറയുന്ന കേട്ടതും സഞ്ജു അവനെ കൂർപ്പിച്ചു നോക്കി. അതിന് അവന് നിളിച്ചു കാണിച്ചു. അപ്പോഴേക്കും ഓർഡർ ചെയ്ത ഫുഡ് വന്നു. ഭക്ഷണം കഴിച്ച് അവിടെ പിന്നാലെ തന്നെ സിദ്ധുവും കൂട്ടരും ഇറങ്ങി. ഒരു കാരണം കൊണ്ടും അവളെ ഇനി നഷ്ടപ്പെടരുതെന്ന ഉറച്ച തീരുമാനത്തോടെ.
സിദ്ധു പറഞ്ഞത് ശരിയാണെന്ന രീതിയിൽ അവിടെ നിന്നും അവർ ഗുരുവായൂർ ബസ്സിലേക്ക് കയറി. എടാ, നിങ്ങൾ വേണമെങ്കിൽ വീട്ടിലേക്ക് പൊയ്ക്കോ, ഇനിയും ബുദ്ധിമുട്ടണ്ട, ഇത് നമ്മുടെ സ്ഥലമല്ലേ, ഞാൻ തനിയെ പൊയ്ക്കോളാം. ബസ്സിലെ ആദ്യത്തെ സ്റ്റെപ്പിൽ കയറി നിന്നുകൊണ്ട് സിദ്ധു പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, ഇതുവരെ നമ്മൾ ഒരുമിച്ചായിരുന്നില്ലേ, ഇനിയും അങ്ങനെ തന്നെ മതി, അല്ലടാ സഞ്ജു? കാർത്തി പറഞ്ഞതും സഞ്ജു അതിനെ അനുകൂലിച്ചു. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് സിദ്ധു അകത്തേക്ക് കയറിയിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ സഞ്ജുവും കാർത്തിയും കയറി. അങ്ങനെ തന്റെ പെണ്ണിന് മുന്നിൽ മനസ്സ് തുറക്കാനായി അവൻ ഗുരുവായൂരിലേക്ക് യാത്ര തിരിച്ചു. ഗുരുവായൂർ എത്തിയതും അവർ റൂം എടുത്ത ഹോട്ടലിൽ തന്നെ സിദ്ധുവും റൂം എടുത്തു. അന്ന് മുഴുവൻ അവൻ അവളറിയാതെ അവളെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അവളെ ചിരിയും കളിയും കുസൃതിയും ഒക്കെ അവനൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ഇതിനിടയിൽ അവളുടെ പേര് അഞ്ജലി എന്നാണെന്നും സ്ഥലം തിരുവനന്തപുരമാണെന്നും പ്ലസ് ടുവിന് പഠിക്കുവാണെന്നും അവൻ അന്വേഷിച്ചറിഞ്ഞു. അതിനേക്കാൾ ഉപരി അവൾ നല്ലൊരു ഡാൻസറാണെന്നും ഇപ്പൊ ഇവിടെ ഒരു നൃത്തം അവതരിപ്പിക്കാനാണ് വന്നതെന്നും അവൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് അവളുടെ ഫംഗ്ഷൻ കാണാനായി അവനുമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തന്റെ മനസ്സിലെ ഇഷ്ടം അന്ന് തന്നെ അവളെ അറിയിക്കാനും അവൻ തീരുമാനിച്ചു. അങ്ങനെ ഇന്ന് നൈറ്റാണ് അഞ്ജുവിന്റെ നൃത്ത പരിപാടി. സ്റ്റേജിൽ രാധാമാധവം അവൾ നിറഞ്ഞാടുമ്പോൾ അവന്റെ കണ്ണുകൾ അവൾ തന്നെ ലയിച്ചു നിന്നു. അവളുടെ ഓരോ ചടുല താളവും അവനെ കോരിത്തരിപ്പിച്ചിരുന്നു. പ്രണയപൂർവ്വം കണ്ണനെ നോക്കുന്ന അവളുടെ ഓരോ നോട്ടങ്ങളും തന്റെ നെഞ്ചിൽ തന്നെ വന്ന് തറച്ചിരുന്നു. ആ നൃത്തം അവസാനിക്കും വരെയും അവന്റെ കണ്ണുകൾ അവൾ തന്നെ തറഞ്ഞു നിന്നു. നൃത്തം അവസാനിപ്പിച്ച് അവൾ സ്റ്റേജിൽ നിന്നും ഇറങ്ങി ഗ്രീൻ റൂമിലേക്ക് പോയതും സിദ്ധുവും അവളുടെ പിന്നാലെ ചെന്നു. പെർഫോമൻസ് കഴിഞ്ഞ് ക്ഷീണത്തോടെ ഗ്രീൻ റൂമിലെ കസേരയിൽ ചാരിയിരിക്കുകയായിരുന്നു അഞ്ജു. നൃത്തം മനോഹരമായിരുന്നു ഒത്തിരി ആളുകൾ വന്ന് പറഞ്ഞു. എല്ലാവരും അവരെ നോക്കി അഭിനന്ദനം അറിയിച്ചു. അവളും മീനുവും കണ്ണന്റെ വേഷം ചെയ്ത കുട്ടി വല്ലാതെ ക്ഷീണിച്ചിരുന്നു. വേഷം മാറി ഫ്രഷാക്കാനായി മീനു വാഷ്റൂമിലേക്ക് കയറി. അഞ്ജുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് മീനു എന്ന മിത്ര മുകുന്ദൻ. അവർ കുഞ്ഞുനാൾ മുതലുള്ള ഫ്രണ്ട്സാണ്. പ്ലേ ക്ലാസ് മുതൽ ഇപ്പോൾ പ്ലസ് ടു വരെ ഒരുമിച്ച് പഠിക്കുന്നു. നീ ഇതുവരെ വേഷം മാറിയില്ലേ അഞ്ജു? അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. വല്ലാത്ത ക്ഷീണാടാ, അതാ ഇവിടെ ഇരുന്നത്. നീ അങ്ങോട്ട് നടന്നു, ഞാൻ ചേഞ്ച് ചെയ്തിട്ട് ഇപ്പൊ വരാം. വാഷ്റൂമിൽ നിന്നും ഇറങ്ങി മീനു വന്ന് അഞ്ജുവിനോട് ചോദിച്ചതും അവൾ കസാരയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് മറുപടി പറഞ്ഞു. ശരി, പെട്ടെന്ന് മാറി വാ. അതും പറഞ്ഞുകൊണ്ട് മീനു പുറത്തേക്ക് പോയി. അഞ്ജു ഒരു നെടുവീർപ്പോടെ വാതിൽ ലോക്ക് ചെയ്ത ശേഷം കയ്യിൽ നിന്നും വളകൾ ഊരി ഡ്രസ്സിംഗ് ടേബിളിന് മേലെ വെച്ചു. ധാവണിയിൽ നിന്നും പിൻ അഴിക്കാനായി തോളിൽ കൈവച്ചതും ഡോറിൽ ആരോ നോക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടു. ദാ വരുന്നു മീനു. മീനു ആണെന്ന് കരുതി അവൾ വിളിച്ചു പറഞ്ഞെങ്കിലും വാതിൽ വീണ്ടും മുട്ടുന്ന സൗണ്ട് കേട്ടു. ഈ പെണ്ണ്. അവൾ വേഗം ചെന്ന് ഡോർ തുറന്ന് ആരാണെന്ന് പോലും നോക്കാതെ തിരിഞ്ഞു നടന്നു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മീനു, ഞാൻ ഫ്രഷ് ആയിട്ട് വരാന്ന്. പിന്നെ എന്താ ഇത്ര ധൃതി?
അവൾ തിരിഞ്ഞു നടക്കാനിടയിൽ പറഞ്ഞെങ്കിലും മറുവശത്ത് വാതിൽ ലോക്ക് വീഴുന്ന സൗണ്ടാണ് കേട്ടത്. മീനു എന്ന് വിളിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കിയതും മുന്നിൽ പരിചയമില്ലാത്ത ഒരു പുരുഷൻ നിൽക്കുന്നതാണ് കണ്ടത്. വാതിൽ ലോക്ക് ചെയ്ത് മാറിൽ കൈകൾ കെട്ടി ഒരിളം പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെ അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. അയാളുടെ മുഖം എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ അവൾക്ക് തോന്നി. പെട്ടെന്നാണ് ആ മുറിയിൽ താനും അയാളും മാത്രമാണെന്ന് അവൾ ഓർത്തത്. അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അവൾ പേടിയോടെ അവനെ നോക്കിയിരുന്നതും അവൻ അതേ പുഞ്ചിരിയോടെ അവളെ നേർക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പിന്നിലേക്ക് നടന്നു. അവൾ ചുമരിൽ തട്ടി നിന്നതും അവൻ അവളുടെ മുന്നിൽ വന്ന് നിന്നു. എ എന്താ? അവൾ വിറയലോടെ ചോദിച്ചതും അവൻ മറുപടി പറയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്തിനാ ഇങ്ങനെ? വീണ്ടും അവൾ എന്തോ പറയാൻ വന്നതും അവൻ അവളെ ചുണ്ടിന് കുറുകെ കൈകൾ വെച്ചു. അഞ്ചു ഞെട്ടലോടെ പിന്നിലേക്ക് മാറിയെങ്കിലും അവൾ ചുമരിൽ ഇടിച്ചു നിന്നു. സിദ്ധു അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്ത് തന്റെ നേർക്കടുപ്പിച്ചു. അവന്റെ പ്രവൃത്തിയിൽ അവൾ തരിച്ചു നിന്നുപോയി. വിട്, നിങ്ങൾ എന്തീ കാണിക്കുന്നത്? നിങ്ങൾ ആരാ? പുറത്തു പോ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഒച്ച ഉണ്ടാക്കും. അവന്റെ കൈകൾ തട്ടി മാറ്റി അവൾ അവനോട് ദേഷ്യത്തോടെ ചോദിച്ചു. അവളുടെ പ്രവൃത്തിയിൽ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അവൻ വീണ്ടും അവളുടെ ഇരു കവളിലും കൈകൾ ചേർത്തു. എന്നെ നിനക്കൊരു പരിചയം തോന്നുന്നില്ല അഞ്ജു? അന്തം വിട്ട് നിൽക്കുന്നവളെ നോക്കി അവൻ ചോദിച്ചത് കേട്ടതും അവളില്ലെന്ന രീതിയിൽ തലയാട്ടി. അതിനവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു, കഴിഞ്ഞ ഒരു മാസമായി ഈ മുഖം എങ്ങനെ എൻ്റെ നെഞ്ചിൽ കിടന്ന് പിടയ്ക്കാൻ തുടങ്ങിയിട്ട്. അവൻ പറഞ്ഞു കേട്ട് ഞെട്ടലോടെ അവൾ അവനെ നോക്കി. ഇത്ര പെട്ടെന്ന് മറന്ന പെണ്ണ നീ എന്നെ? അവൻ ആർദ്രമായി ചോദിച്ചു. നിങ്ങൾ ആളും അറിയതാണെന്ന് തോന്നും. എനിക്ക് നിങ്ങളെ അറിയില്ല. അവളുടെ മറുപടി കേട്ടതും അവനൊന്ന് ചിരിച്ചു. ശരി, നിനക്കെന്നെ അറിയാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥ് മഹാദേവൻ. ഞാനിപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞ് എം ഡി ചെയ്യാനായി നിൽക്കുന്നു. സ്ഥലം ഇവിടെ തൃശ്ശൂരാണ്. വീട്ടിൽ അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയും ഉൾപ്പെടെ ഒത്തിരി പേരുണ്ട്. ഞങ്ങളുടേത് ഒരു കൂട്ടുകുടുംബമാണ്. പിന്നെ ഞാൻ പഠിച്ചത് ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ. ഇപ്പോൾ എന്നെക്കുറിച്ച് ഇത്രയും അറിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ വഴിയെ പറഞ്ഞു തരാം. പിന്നെ നമ്മൾ ആദ്യമായി കണ്ടത് ട്രിവാൻഡ്രത്ത് വെച്ചാണ്. അത് മാത്രമല്ല, ഇന്നലെ കൂടി നമ്മൾ കണ്ടതല്ലേ ഉള്ളൂ ട്രെയിനിൽ വെച്ച്. എന്നിട്ട് നീ അത് ഇത്ര വേഗം മറന്നോ? അവൻ പറയുന്ന കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് കണ്ടതും അവൻ അവളെ കണ്ട നിമിഷം മുതലുള്ള കാര്യങ്ങൾ അവളോട് പറഞ്ഞു. അവൻ പറയുന്നത് ഓരോന്നും കേട്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവളുടെ മനസ്സിലേക്ക് അവനെ കണ്ട നിമിഷം ഓർമ്മ വന്നു. അന്ന് ക്ഷേത്രത്തിൽ വെച്ച് വെറുതെ ഒരു രസത്തിന് വേണ്ടിയാണ് ഡാൻസ് ചെയ്തത്. അത് ഇവർ കണ്ടു എന്നറിഞ്ഞപ്പോൾ ചമ്മലായിരുന്നു. അതാ അവിടുന്ന് മൂടിക്കളഞ്ഞത്. പിന്നെ ഇന്നലെ ട്രെയിനിൽ വെച്ച് എവിടെയോ കണ്ട പരിചയം തോന്നിയിരുന്നു. പക്ഷേ പ്രോഗ്രാമിന്റെ ടെൻഷനിൽ കൂടുതലൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് നിന്നു. എന്താ അഞ്ജു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇഷ്ടല്ലേ നിനക്കെന്നെ? ഞാൻ എനിക്ക് അവൻ പെട്ടെന്ന് ചോദിച്ചു കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. ഓക്കെ ഓക്കെ, ഇപ്പോൾ ഒന്നും പറയണ്ട, ആലോചിച്ചൊരു മറുപടി പറഞ്ഞാൽ മതി. എന്തായാലും ഈ ജന്മം ഈ അഞ്ജലി വാസുദേവൻ സിദ്ധാർത്ഥ മഹാദേവന് സ്വന്തമായിരിക്കും.
ഇൻഫാക്ട് ഇനിയുള്ള ജന്മങ്ങളിലും അതങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെ കൊച്ചു ഡ്രസ്സ് മാറിക്കോ, നമുക്ക് വീണ്ടും കാണാം. അവൻ അതും പറഞ്ഞിട്ട് അവളെ കവിളൊന്ന് തട്ടിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. അഞ്ജു ആണെങ്കിൽ ഇപ്പോൾ നടന്നതൊന്നും വിശ്വസിക്കാനാകാതെ അവിടെ തറഞ്ഞു നിന്നു പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ സിദ്ധാർത്ഥ ട്രിവാൻഡ്രത്ത് തന്നെ ഒരു ഹോസ്പിറ്റൽ ജോലിക്ക് കയറി. അതോടൊപ്പം എം ഡി ചെയ്യാനായി എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അവൻ്റെ കൂടെ എന്തിനും ഏതിനും കട്ടയ്ക്ക് തന്നെ സഞ്ജുവും കാർത്തിയും ഉണ്ടായിരുന്നു. സഞ്ജുവും സിദ്ധു വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ജോലിക്ക് കയറി. കാർത്തി അവിടെ തന്നെയുള്ള ഒരു I T കമ്പനിയിലും കയറി. മൂന്ന് പേരും ഒരു ഫ്ലാറ്റ് എടുത്താണ് താമസിച്ചിരുന്നത്. ട്രിവാൻഡ്രത്ത് തന്നെ ജോലിക്ക് കയറിയതിൻ്റെ ഒരേ ഒരു ലക്ഷ്യം അഞ്ജുവായിരുന്നു. ജോലിക്ക് കയറിയതിൻ്റെ പിറ്റേന്ന് തന്നെ അവൻ അവളെ സ്കൂളും പോകുന്ന റൂട്ടുമൊക്കെ കണ്ടുപിടിച്ചു. അവിടെ ചെന്ന് നിൽക്കാൻ തുടങ്ങി. എന്നും അവളുടെ മുന്നിൽ ഒരു വട്ടമെങ്കിലും അവൻ ചെല്ലും. എങ്കിലും പിന്നീട് ഒരിക്കലും അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവളെ ശല്യം ചെയ്തിട്ടില്ല. എന്നും അവനെ കാണുന്തോറും അവളുടെ മനസ്സിലും അവൻ ചെറുതായിട്ട് വേരൊന്നും തുടങ്ങി. അതിനെ മാറ്റുകൂട്ടാനായി മീനുവിൻ്റെ കളിയാക്കലും. അങ്ങനെ ദിവസങ്ങൾ ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. അഞ്ജുവിനൊക്കെ പ്ലസ് ടു എക്സാം കഴിഞ്ഞു. പിന്നെ സിദ്ധുവിന് അവളെ കാണാൻ പറ്റാത്ത അവസ്ഥയായി. ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻപ് അവളെ വീടിന് മുന്നിലൊക്കെ ചെന്ന് നിൽക്കുമെങ്കിലും അവളൊന്നും കാണാൻ കഴിയുമായിരുന്നില്ല. അതിനിടയിൽ സിദ്ധുവിന് എം ഡി ചെയ്യാനായി കാനഡയിൽ നിന്ന് സ്കോളർഷിപ്പ് വന്നു. അതുകൂടിയായതും സിദ്ധു ആകപ്പെട്ടു. സ്കോളർഷിപ്പ് കിട്ടുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കാനഡയിൽ എം ഡി ചെയ്യുക എന്നത്. എന്നാലിപ്പോൾ അവന് അതിൽ സന്തോഷിക്കാനും കഴിയുന്നില്ല. അതിനൊന്നാമത്തെ കാരണവും ഇതുവരെ അഞ്ജു അനുകൂലമായി മറുപടി നൽകിയില്ല എന്ന് തന്നെയാണ്. താൻ രണ്ടു വർഷം മാറി നിന്നാൽ അവളെ നഷ്ടപ്പെടുമോ എന്ന ഭീതി അവനെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരുന്നു. നീ എന്താ സിദ്ധു ആലോചിക്കുന്നത്? ഫ്ളാറ്റിലെ ബാൽക്കണിയിൽ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധുവിനടുത്തേക്ക് വന്നുകൊണ്ട് കാർത്തി ചോദിച്ചതും അവനൊന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്താടാ ഒന്നും മിണ്ടാത്തേ, എന്തു പറ്റി നിനക്ക്? ആകെ ഒരു ഡെസ്പാണല്ലോ നീ. സ്കോളർഷിപ്പ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമില്ല. രണ്ടു മാസത്തിനുള്ളിൽ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കണം, ഇനി അധിക സമയമില്ല. എന്നിട്ട് നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അവന് താല്പര്യമില്ലായ്മ കണ്ട സഞ്ജു അവനോട് ചോദിച്ചു. അത് സഞ്ജു, ഞാൻ ഞാൻ പോണോടാ, എനിക്കെന്താ പോകാൻ മനസ്സ് വരുന്നില്ല. സിദ്ധു പറഞ്ഞു കേട്ടതും സഞ്ജുവും കാർത്തിയും ഞെട്ടലോടെ അവനെ നോക്കി. അത് കണ്ടതും അവൻ കുറ്റബോധത്തോടെ തല താഴ്ത്തി. നീ എന്തൊക്കെയാ സിദ്ധു പറയുന്നത്? നിന്റെ ഏറ്റവും വലിയ ഡ്രീം ആയിരുന്നില്ലേ കാനഡയിൽ എം ഡി ചെയ്യുന്നത്? എന്നിട്ടിപ്പോ ഇത് വേണ്ടെന്ന് വെക്കുകയാണോ? സഞ്ജു കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു. അത് സഞ്ജു, എനിക്ക് ഞാൻ ഞാൻ പോയാൽ ശരിയാവില്ലടാ. നീ ഒന്നും പറയണ്ട സിദ്ധു, നീ എന്തായാലും പോണം, പോയേ പറ്റൂ. നിന്റെ ഇത്രയും നാളത്തെ കഷ്ടപ്പെടാതെ വേണ്ടെന്ന് വയ്ക്കാനും മാത്രം എന്ത് തല പോകുന്ന കാര്യ നിനക്കുള്ളത്, പറയടാ. കാർത്തിയും കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു.
അതേടാ, എനിക്ക് എനിക്കവളെ നഷ്ടപ്പെടുത്താൻ വയ്യ. ഞാൻ മാറി നിന്നാൽ ചിലപ്പോൾ എനിക്കവളെ നഷ്ടപ്പെട്ടാലോ? സിദ്ധു തല കുനിച്ചുകൊണ്ട് പറയുന്ന കേട്ടപ്പോൾ തന്നെ അവൻ അഞ്ജുവിനെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് അവർക്ക് മനസ്സിലായി. എടാ, അതിന് നീ പോകുന്നത് കൊണ്ട് അവളെങ്ങനെ നഷ്ടപ്പെടാനാ? എന്തായാലും നീ സമയം കൊണ്ട് അവൾക്ക് നിന്നോട് ചെറിയൊരു താല്പര്യമുണ്ടെന്ന് മനസ്സിലായില്ലേ? പിന്നെന്താ പ്രശ്നം? ഇല്ലടാ, അവൾ ഇതുവരെയും എന്നോട് ഇഷ്ടം പറഞ്ഞിട്ടില്ല. കാണാതിരിക്കുമ്പോൾ ഇപ്പൊ തോന്നിയ കുഞ്ഞിഷ്ടം ഇല്ലാതായാലോ? ഒന്നിനു വേണ്ടിയും എനിക്കവളെ നഷ്ടപ്പെടുത്താനും വയ്യ. അവളെക്കാൾ വലുതല്ല എനിക്ക് ഈ സ്കോളർഷിപ്പും എം ഡി ഒന്നും. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങളിനി നിർബന്ധിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. ശേ, ഇനിയിപ്പോ എന്ത് ചെയ്യും കാർത്തി? അവനകത്തേക്ക് പോയതും സഞ്ജു മുഷ്ടി ചുരുട്ടി റെയിലിങ്ങിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു, നീ വിഷമിക്കാതെ, നമുക്ക് വഴിയുണ്ടാക്കാം. എന്തു വഴി? അവൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ? അവനൊരു തീരുമാനമെടുത്താൽ അതാര് വിചാരിച്ചാലും മാറ്റാൻ പറ്റില്ലെന്ന് നിനക്കറിയില്ലേ? അവന്റെ ആ തീരുമാനം മാറ്റണം. പക്ഷെ ഇത് നമ്മൾ പറഞ്ഞാൽ അവൻ കേൾക്കില്ല. അത് പറയേണ്ടവർ തന്നെ പറയണം, എന്നാൽ അവൻ അനുസരിക്കും. അതാരാ? കാർത്തി അതും പറഞ്ഞു കേട്ട് സഞ്ജു ആകാംക്ഷയോടെ ചോദിച്ചു. അവന്റെ പെണ്ണ്, അല്ലാതാര്? ആര്? അഞ്ജലിയോ? പക്ഷെ അതെങ്ങനെ? എടപ്പൊട്ട, അവളുടെ മനസ്സിൽ ഇപ്പോൾ അവനോടുള്ളത് ചെറിയൊരു താല്പര്യമാണെന്നും അതവനെ കാണാതിരുന്നാൽ അവളിൽ നിന്നും ഇല്ലാതാകുമെന്നും കരുതിയാണ് അവനിപ്പോൾ ഈ യാത്ര വേണ്ടെന്ന് വെക്കുന്നത്. അതങ്ങനെയല്ല, അവളെന്നും തന്നോടൊപ്പം ഉണ്ടാകുമെന്ന് മനസ്സിലായാൽ ഉറപ്പായിട്ടും അവൻ പോകും. പക്ഷേ അവൾ അവനോട് പറയോ? പറയും, പറയിക്കണം. ഒന്നിന്റെ പേരിലും അവന്റെ ഈ സ്വപ്നം തകരാൻ പാടില്ല. കാർത്തി അതും പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നതും സഞ്ജു എന്ന് ആലോചിച്ചുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു.